ഒരിക്കൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴത്തേക്ക് രാത്രി ഈ 12 മണിക്ക് എങ്ങാണ്ട് ആലപ്പുഴയിൽ എവിടെ കൊണ്ട് നിർത്തി ബസ്. ബസ് നിർത്തിയിട്ട് ഈ കാപ്പ് കുടിക്കാനായിട്ട് ഇറങ്ങി. എക്സ്പ്രസ് ബസ്സാണ്. അപ്പൊ ഒരു സീറ്റിൽ ഉള്ള ആളെ കാണാനില്ല. ഈ കണ്ടക്ടർ കിടന്ന് വിളിയോട് വിളി, ഈ ആളെവിടെ, ആള് വരാൻ പോകില്ലല്ലോ. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, അയാളില്ലെങ്കിൽ ഇല്ല നോക്ക് പോവാം, എന്തിനാണ് വല്ല വണ്ടി പോകുമ്പോ അവിടെ കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്കുള്ളത് ഇയാളെന്ന് പറയുമ്പോ അവിടെ എത്തിയപ്പോ അവിടെ നിന്ന് ഇപ്പുറം സീറ്റ് ഇരുന്നു. ഇതേ ഉള്ളൂ സംഭവം.
അയാളുണ്ടായിരുന്നു.
അയാൾ ഞാൻ എവിടെ വന്നു അടിച്ച് കിണ്ടിയായിട്ട് അപ്പുറത്തെ സീറ്റ് കയറിയിരുന്നു. ഇയാൾക്ക് വേണ്ടി അരമണിക്കൂർ ഇരുന്ന് നാട്ടുകാർ മുഴുവൻ അയാളെ തെറി. അയാൾ അറിഞ്ഞില്ല. അയാൾ പിന്നെ ഇതുമായിട്ട് തുടങ്ങി. ഒരുപാട് രസകരമായ അനുഭവങ്ങളുണ്ട് KSRTC. അല്ല രാജേട്ടാ, ഒരിക്കൽ ഇങ്ങനെ ആദ്യം മന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് സീരിയലിന്റെ ഷൂട്ടിങ്ങിന് പോണു. ഇങ്ങനെ മന്ത്രിയാണ്, പക്ഷെ സ്റ്റേറ്റ് കാറിലല്ല, ഇങ്ങനെ സ്വന്തം കാറിൽ അദ്ദേഹം ഓടിക്കുന്നു. ഞാൻ സൈഡിൽ ഇരിക്കുന്നു. പോയിട്ട് കരമന എത്തുമ്പോഴത്തേക്കും ഒരു KSRTC bus left സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറി. ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറുന്നു, ഭയങ്കര റാഷായിട്ട് കയറുന്നു. വണ്ടി കൊണ്ട് ഒതുക്കി നേരെ കൊണ്ട് ഒതുക്കി അവിടെ നിർത്തി. ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ ഈ ഡ്രൈവറുടെ മുഖം കാണാൻ കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ, ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. മന്ത്രി ഒരു കാറിൽ നിൽക്കുന്നത് പ്രതീക്ഷിക്കില്ല. ഇങ്ങനെ എങ്ങോട്ട് പോകണം? ഇട സൈഡിൽ കൂടെയാണോ ഓവർടേക്ക്? അങ്ങനെയാണോ പഠിപ്പിച്ചിരിക്കുന്നത്? അത് അങ്ങനെ കിളി പോയി. അങ്ങനെ ശരി, അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യില്ല. ഒരു 3 മാസം ഒന്ന് ട്രെയിൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഡ്രൈവിംഗ് നന്നായിട്ട് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് എടപ്പാളിലെങ്ങാട്ടോ ഒന്ന് പോകാൻ പറഞ്ഞു. അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല.